അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഉമ്മമാർ ഈ വീഡിയോ നിർബന്ധമായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം, കാരണം അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. perumbavoor ഇൽ നിന്ന് sajna എന്ന് പേരുള്ള 39 വയസ്സുള്ളൊരു യുവതി ബറാത്തിരാവൊക്കെ വരുന്നതല്ലേ എന്ന് കരുതിയിട്ട് നനച്ചുകുളി എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് ചപ്പ് ചവറുകളൊക്കെ കൂടിയിട്ട് ഒരു ഭാഗത്തിട്ട് കൂട്ടി കത്തിച്ചതാണത്രേ. ആ കത്തിച്ചിട്ട് പൊടുന്നനെ ഇവരുടെ മേത്തേക്ക് തീ ആളിപ്പടർന്നു. ശരീരമാസകലം അഗ്നി വിഴുങ്ങി 85% പൊള്ളലേറ്റു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആ sajna ബറാത്തിരാവിൻ്റെ അന്നാണ് മരണപ്പെട്ടത്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ഒന്നാമത് നമ്മളെ വീടുകളിലൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഈ നല്ല വേനലാണ്, നല്ലൊരു വേനലിൻ്റെ സമയമാണ്. നമ്മൾ പലപ്പോഴും ചപ്പ് ചവറുകളൊക്കെ കൂടി കൂട്ടിയിട്ട് കത്തിക്കാൻ ശ്രമിക്കും. പലപ്പോഴും അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യലുണ്ട്. പല ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഒരു സംഭവത്തിൽ രണ്ട് കുട്ടികളുണ്ട് ഇവർക്ക്, ചെറിയ കുട്ടികൾ. റസാക്ക് എന്ന് പറയുന്ന ഒരാളെ ഭാര്യയാണ് sajna. അള്ളാഹു ആ യുവതിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ശഅബാൻ മാസമാണ്. അതിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ട് അവർക്ക് അള്ളാഹു ഷഹീദിൻ്റെ പ്രതിഫലം കൊടുക്കട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്ന്, റമദാനാകുമ്പോൾ നമ്മളെല്ലാവരും നമ്മുടെയൊക്കെ പരിസരങ്ങൾ മലബാറിലും മറ്റൊക്കെ നനച്ചുകുളിയുണ്ട്. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ വീടും പരിസരങ്ങളും മൊത്തത്തിൽ ഒന്ന് നനപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ശരീരത്തിനോട് നമ്മൾ റമദാൻ മാസത്തിന് വരവേൽക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ഉള്ളിലൊരു ആനന്ദമാണ്. ആ ആനന്ദം നമ്മളെല്ലാവരും ചിലപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ബറാത്തിന് മുൻപായിട്ട് തന്നെ വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് പരമാവധി ചപ്പുചവറുകളൊക്കെ കത്തിച്ചു. ഇങ്ങനെ എല്ലാ വീടുകളിലും എല്ലാ ആളുകളും ചെയ്യലുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും പരിസരത്തില്ലാത്ത അങ്ങനത്തെ ഒരു കൾച്ചർ, ഇതൊരു മതപരമായൊരു ബാധ്യത ഒന്നുമല്ല. ഒരു പക്ഷേ നമ്മുടെ നാട്ടിലുള്ള കുറേ നല്ല ശീലങ്ങളുണ്ട്, നല്ല കുറച്ച് ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ ഇത് കിതാബിലുണ്ടോ, നബി ചെയ്തിട്ടുണ്ടോ, ഹദീസിലുണ്ടോ എന്നൊന്നും ചോദിച്ചു വരണ്ട. ഇതൊക്കെ ഒരു വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കി. ചില ആളുകൾ വീടിന് പെയിന്റ് വരെ അടിക്കുന്നവരുണ്ട്, പള്ളിയൊക്കെ പെയിന്റ് അടിച്ച് വൃത്തിയാക്കും. എന്തായാലും ഇതൊക്കെ നമ്മൾ റമദാൻ വരുമ്പോൾ കട്ടലുകളൊക്കെ ഒന്ന് പരസ്പരം മാറ്റിയിട്ടൊരു പുതുമ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ വീടുകളും ചെയ്യുന്ന ഒന്നാണ്. അത് തന്നെയാണ് ഇവരും ചെയ്തത്. 39 വയസ്സേ പ്രായമുള്ളൂ, രണ്ട് കുട്ടികളുണ്ട്. അള്ളാഹു ആ രണ്ട് കുട്ടികളെ അനാഥരാക്കിയ നമ്മൾ ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അവർക്ക് എന്താ പറയുക, ക്ഷമയും മനസ്സമാധാനവും നൽകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഒരു വേനലിൻ്റെ ഒരു സമയമാണ്, വേഗത്തിൽ തീ ആളിപ്പടരാൻ സാധ്യതയുള്ളൊരു ടൈമാണ്. അപ്പോൾ നമ്മൾ കത്തിക്കുന്ന സമയത്ത് ഒന്നാമതായിട്ട് ഒരു ബക്കറ്റ് വെള്ളം നമ്മുടെ കയ്യിലുണ്ടാവണം. എന്നിട്ടേ നമ്മൾ ചപ്പ് ചവറ് കത്തിക്കാവൂ. പിന്നെ എന്തെങ്കിലും കാരണവശാൽ ഇതുകൊണ്ട് തീ പിടിച്ചാൽ തന്നെ നമ്മൾ ഓടണ്ട, നിലത്ത് കിടന്ന് ഉരുളുക എന്നുള്ളതാണ് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യം. പിന്നെ ചപ്പ് ചവറുകൾ ഒന്നാകെ വലിയ കൂന പോലെ ആക്കരുത്, ചെറിയ ചെറിയ ചെറു കൂനകളായിട്ട് ഒരു ഭാഗത്ത് അടിച്ചോരിയത് അവിടെ ആക്കുക, മറുഭാഗത്ത് അടിച്ചോരിയത്, അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റിയിട്ട് കൊടുക്കുക. പിന്നെ അതിന് മണ്ണെണ്ണ, നേരെ മണ്ണെണ്ണ ഒഴിച്ചിട്ടോ അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ചിട്ടോ കൊണ്ടുപോയി കത്തിക്കരുത്. വല്ല പേപ്പറിലോ മറ്റോ കത്തിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കുക.
ഇതൊക്കെയാണ് സാധാരണ ഈ തീപിടുത്തങ്ങൾ നമ്മുടെ ജീവൻ അപകടത്തിലാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ എന്ത് വന്നാലും നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഓരോ തരത്തിൽ കേൾക്കുന്ന മരണങ്ങളുണ്ട്. ആന കുത്തി മരണം, വെറുമൊരു പൂരത്തിന് പോയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ നേർച്ചക്ക് പോയതിൻ്റെ പേരിലോ ജീവൻ നഷ്ടപ്പെടുന്ന ഒരാളുകൾ, അതോടൊപ്പം തന്നെ നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ റോഡിൽ വാഹനാപകടത്തിൽ മരണപ്പെടുന്ന ഒരാളുകൾ, പിന്നെ നമ്മൾ വെള്ളത്തിൽ ചാടിയിട്ട് കുളിക്കാൻ ഇറങ്ങിയിട്ട് ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയിട്ട് ജലാപകടങ്ങൾ, ഇങ്ങനെ Kerala ഇങ്ങനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ടുള്ള അപകടങ്ങളിൽ ഒന്നാണ് ഈ തീപിടുത്തത്തിൽ വരുന്നത്. ചിലർ മരിക്കാൻ വേണ്ടി ചെയ്യുന്നവരുണ്ട്. ഇതെന്തായാലും ഒരു നല്ല കാര്യം ഉദ്ദേശിച്ച് ഒരു ബറാത്ത് രാവിൻ്റെ മുൻപായിട്ട്, ഒരു റമദാന്റെ മുൻപായിട്ട് നനച്ചുകുളിക്ക് വേണ്ടി ഉദ്ദേശിച്ച് ഒരു ഹൈറായ സൽക്കർമ്മം ചെയ്യുന്ന ഇടയിലാണ് അപകടം ഉണ്ടായത്. എന്തായാലും അവർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കും. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഇന്നലെ ബറാത്ത് രാവിൻ്റെ ഇതായിട്ട് ഒരുപാട് സന്തോഷത്തിൽ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ ഓരോരുത്തരും ഓരോരുത്തരും ഉണ്ടാക്കിയ വിഭവങ്ങൾ, അതിൽ ചക്കരച്ചോറാണ് കൂടുതൽ എഴുതിയിരുന്നത്. ഞാൻ ഇന്നേ വരെ നമ്മുടെ വീടുകളിലൊന്നും ഈ ഒരു ഇങ്ങനത്തെ ഒരു ബറാത്തായിട്ട് ചക്കരച്ചോറ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടാവുക, നമ്മൾ വല്ല ഉണ്ണിയപ്പോ അല്ലെങ്കിൽ പഴംപൊരിയൊക്കെ ഉണ്ടാവല്. ഏതായാലും ഒരുപാട് ആളുകൾ അവരുടെ സന്തോഷങ്ങളൊക്കെ എഴുതിയിരുന്നു, അവരുണ്ടാക്കിയ ഭക്ഷണങ്ങൾ എഴുതിയിരുന്നു, അയൽവാസികൾക്ക് കൊണ്ടുകൊടുത്തത്, അതേപോലെ മൂന്നും യാസീൻ ഓതിയത്, പ്രാർത്ഥിച്ചത്. അപ്പൊ നമ്മളൊക്കെ സന്തോഷിക്കുമ്പോൾ ആ ഒരു കുടുംബം ആ ഒരു മരണത്തെ ചൊല്ലി ഭയങ്കര വേദനയിലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ വീട്ടമ്മമാരാണ് പൊതുവെ, ആണുങ്ങൾ ഇങ്ങനെ കത്തിക്കാൻ വേണ്ടി നിൽക്കലില്ല. നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ ഉമ്മമാരും അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീകളാണ് പൊതുവെ ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ ജീവൻ അപകടത്തിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. പിന്നെ ഓരോരുത്തരുടെ ഈ എന്താ പറയുക ബറാത്ത് രാവിൻ്റെ ഭക്ഷണങ്ങളൊക്കെ എഴുതിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാത്തിനും പരമാവധിയൊക്കെ റിപ്ലൈ നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ലൈക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കുന്നതിന് പുണ്യം ഉണ്ടായിട്ടൊന്നല്ല, പക്ഷെ നിങ്ങൾ നൽകുന്നൊരു സന്തോഷത്തിന് നമ്മൾ തിരിച്ചുള്ള ഒരു പ്രതികരണം അതാണല്ലോ വേണ്ടത്. മറ്റൊരു കാര്യം, ഇന്നലത്തെ കമന്റിൽ ആലോചിച്ച് നിങ്ങൾ മതം വിറ്റ് കാശാക്കാണെന്ന് പറഞ്ഞു. ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? മതം എന്ന് പറയുന്നത് മോശമായ സംഗതിയാണോ? നമ്മൾ മതം പറയുന്നു, നമ്മൾ ദീനിൻ്റെ കഥകൾ പറയുന്നു, ദീനിൻ്റെ നിയമങ്ങൾ പറയുന്നു, അതൊരു മോശമായ സംഗതിയാണ്. ഞാൻ ഒരിക്കലും നിങ്ങളൊരു സലാത്ത് മജ്‌ലിസ് ഉണ്ടാക്കിയിട്ട് ഞാനെന്നൊരു വ്യക്തി നിങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടില്ല. അതാണ് മതം വിറ്റ് കാശാക്കൽ. അല്ലാതെ ഞാൻ ഒരിക്കലും വിസാൽ മീഡിയയോ ഞാനോ മതം വിറ്റ് ഒരു കാശും ഉണ്ടാക്കിയിട്ടില്ല. എനിക്കറിയാവുന്ന ചരിത്രങ്ങൾ ഞാൻ പറയലുണ്ട്, നാട്ടിലുള്ള ന്യൂസുകൾ പറയലുണ്ട്, നല്ല അവയർനെസ് നൽകലുണ്ട്. ഈ വീഡിയോ കാണുന്നവർക്കറിയാം. പിന്നെ എന്തിനാണെന്ന് അറിഞ്ഞൂടാ, ഒരു ലേഡി ഇന്നലെ ഇട്ടൊരു കമൻ്റാണ്, നിങ്ങൾ മതം വിറ്റ് കാശാക്കണമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കുമോ എന്നുള്ളത്. 100% ഞാനതിന് മറുപടി പോലും കൊടുക്കുന്നില്ല. ഇതിങ്ങനെ പറയണമെന്ന് തോന്നി എനിക്ക്. ഈ ഒരു ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന നിങ്ങൾ പറ, എപ്പോഴെങ്കിലും ഒരിക്കൽ മതം വിറ്റ് കാശാക്കുന്ന ഒരുപാട് ആളുകളെ കാണാം. അങ്ങനെ കാശാക്കാൻ മാത്രം മതം മൂല്യമുള്ളതാണ്, മൂല്യമില്ലാത്തത് വിൽക്കൂലല്ലോ. ഞാൻ മതത്തിലെ കഥകൾ പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന ചരിത്രങ്ങൾ ഞാൻ പറയുന്നു, എനിക്കറിയാവുന്ന അവയർനെസ്സുകൾ ഞാൻ പറയുന്നു, എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയുന്നു, ഞാനറിയുന്ന വാർത്തകൾ പറയുന്നു. നമ്മൾ ആർക്കൊക്കെയോ വേണ്ടിയിട്ട് പ്രിയപ്പെട്ടവരുടെ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിലപ്പുറം ഇതിലൊന്നുമില്ല. ഇതിലെവിടെയാണ് മതം വിറ്റ് കാശാക്കുന്ന ആരോപണം? രണ്ട് രീതിയിൽ ഈ ആരോപണങ്ങൾ പറയാം. ഒന്ന് ദുരാരോപണം എന്ന രീതിയിൽ, നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സംഘടിതമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യത്തിനോ മതം ഒരു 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 വിറ്റിട്ട് മതം കൊണ്ട് ജീവിക്കുന്ന ഒരാളല്ല. ഇതെൻ്റെ ഒരു പ്രൊഫഷനാണ്. ഞാനിതിനെ എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് കാണുന്ന ഒരാളാണ്. മുടങ്ങാതെ നമ്മൾ വീട് ചെയ്യുന്ന ഒരാളാണ്. ഇതിൻ്റെ ഒരു നേരം പോക്കിന് ഒരു രസത്തിനാക്കാം എന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ല.
അപ്പോൾ ഇത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി വളരെ ഗൗരവത്തോടു കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഗതിയാണ് നമ്മൾ ചെയ്യുന്നൊരു കാര്യം. പക്ഷെ അതിലിങ്ങനെ അത് ആദ്യമായിട്ട് കാണുന്ന ഒരാളായിരിക്കും, നമ്മൾ ഇന്നലെ ബറാത്തിന്റെ വീഡിയോ ഇട്ടതായിരിക്കും പ്രശ്നം ഉണ്ടാവുക. ബറാത്ത് രാവിലോ അല്ലെങ്കിൽ ബറാത്തിന്റെ നോമ്പിലൊക്കെ വിശ്വാസമില്ലാത്ത ആളുകളെ വേദനിപ്പിക്കാനോ അവരെ വ്രണപ്പെടുത്താനോ ഇതൊന്നും ഞാൻ നിൽക്കലില്ല. ഓരോരുത്തർക്കും മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സംഘടനകളും ഒരുപാട് ആശയങ്ങളും ഒരുപാട് വഴി എന്താ പറയുക ഈ കൂട്ടായ്മകളൊക്കെ ഉള്ളൊരു വിഭാഗമാണ്. നമ്മൾ ഒരു കൂട്ടായ്മകൾക്ക് എതിരായിട്ട് സംസാരിക്കണം. ഞാൻ ഉൾക്കൊള്ളുന്നൊരു വിഭാഗത്തിൻ്റെ സംസാരങ്ങൾ ഉണ്ടായിരിക്കാം പൊതുവെ ഞാൻ വിശ്വസിക്കുന്ന ഒരു ഭാഗം. പക്ഷെ വേറൊരു വിഭാഗത്തിനെ കുറ്റപ്പെടുത്തിയിട്ടോ പരിഹസിച്ചിട്ടോ ഇതിനൊന്നും ഞാൻ നിൽക്കലില്ല. കാരണം അതൊന്നും എൻ്റെ പ്ലാറ്റ്ഫോമിൽ വരേണ്ട ഒരു കാര്യങ്ങളല്ല. ഞാൻ പൊതുവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ നമ്മൾ മതം വിറ്റ് കാശാക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളുടെ എല്ലാവരുടെയും വീടുകളിൽ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചില സ്ഥലങ്ങളിലൊക്കെ ബറാത്ത് രാവിലെ മുൻപ് തന്നെ ബറാത്തിന് മുൻപ് തന്നെ നനച്ചുകുളിയൊക്കെ ഫുള്ളായിട്ട് കഴിക്കും. ചില ആളുകൾ റമദാൻ്റെ മുന്നായിട്ട് ചെയ്യലുണ്ട്. എന്തായാലും അതൊരിക്കൽ ചെയ്യണം നമ്മൾ കേട്ടോ. അപ്പം അതൊക്കെ ഇപ്പോഴത്തെ ഒരു കൾച്ചറിൽ ഇപ്പോഴത്തെ ഒരു യുവതികൾക്കൊക്കെ മനസ്സിലാവാത്തവരോ അറിയാത്തവരുണ്ടാവും. പഴയ കാലത്ത് ഉമ്മമാരെന്നൊക്കെ പറഞ്ഞാൽ കട്ടൽപടി വരെ കഴുകി കഴുകി വൃത്തിയാക്കിയിട്ട് ഫാനൊക്കെ കഴുകി എല്ലാ ഭാഗങ്ങളും കഴുകി വൃത്തിയാക്കി നനച്ച് കുളി തന്നെ അങ്ങ് കുളിപ്പിക്കും. വീടടക്കം കുളിപ്പിക്കുന്ന ഉമ്മമാരും വല്യമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒന്ന് അടിച്ചോരിൽ മാത്രമൊക്കെ കാര്യങ്ങളായി. എന്തായാലും വീടും പരിസരമൊക്കെ റമദാന് വേണ്ടി ഒരുങ്ങണ പോലെ നമ്മൾ ഒരുങ്ങുക ഇത്തവണത്തെ റമദാനിക്ക് ഇൻഷാ അള്ളാ. കഴിഞ്ഞ റമദാനിക്കില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, ശീലങ്ങൾ നമ്മൾ ഉണ്ടാക്കണം. ഒന്ന്, ആരോഗ്യകരമായ ഭക്ഷണമാക്കുക. നമ്മൾ പരമാവധി പൊരിച്ചതും അതേപോലെ അത്തരം പലഹാരങ്ങളൊക്കെ എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ കൊളസ്ട്രോൾ കൂട്ടുന്നത് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നതാണ്. പിന്നെ ജ്യൂസ് അടിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതൊക്കെ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക. കാരണം അതിൽ അത്രയും പഞ്ചസാര ഉണ്ടാവും. പഞ്ചസാര കുറക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പരമാവധി പഴങ്ങളായിട്ട് കഴിക്കുക. പിന്നെ നന്നായിട്ട് നല്ലോണം വെള്ളം കുടിക്കുക. പിന്നെ നല്ല തരിക്കഞ്ഞി കഴിക്കണത് നല്ലതാണ്. നല്ല മരുന്ന് കഞ്ഞികൾ ഉണ്ടാവുക. പിന്നെ ഭക്ഷണം ഓവറായിട്ട് നമ്മുടെ എന്താ പറയുക നോമ്പിൻ്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. പിന്നെ നോണും കാര്യങ്ങളൊക്കെ ആക്കി നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഭക്ഷണം കഴിച്ച് അർമാദിക്കാതെ ഒരു സാധനമല്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പെഷ്യലായിട്ട് നമസ്കാര കാര്യങ്ങൾ തറാവീഹ് പരമാവധി നമ്മളതിൻ്റെ എണ്ണം കുറക്കാതിരിക്കാൻ ശ്രമിക്കുക. അതായത് പല കാരണങ്ങൾ കൊണ്ട് വിചാരിച്ച എത്ര റമദാൻ തറാവീഹികൾ കിട്ടാത്ത ആളുകളുണ്ടാവും. അപ്പം അതുകൊണ്ട് എണ്ണത്തിലൊക്കെ ഒരു ഗൗരവം ഉണ്ടാക്കുക. പിന്നെ സ്പെഷ്യലായിട്ടുള്ള നമസ്കാരങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു ഹത്തുമെങ്കിലും നമ്മൾ കുറച്ചെങ്കിലും ഓതുക എന്നൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ വളരെ വളരെ നല്ല ഒന്നും രണ്ടും ഖത്തമൊക്കെ ഓതുന്ന ആളുകളായിരിക്കും. മാഷാ അല്ലാഹു അവരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ റമദാനിക്കില്ലാത്ത കുറച്ച് ഫവാത്തിഹകളും ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചെല്ലാമെന്നൊക്കെ ഉറപ്പിച്ചിട്ട് അങ്ങനെ നമ്മൾ മാനസികമായ നനച്ചുകൂടി ഉണ്ടാവട്ടെ. കൂടെ വീടും പരിസരവും മാത്രം പോരാ. ഈ ഒരു തീരുമാനം, ഈ ഒരു നനച്ചുകൂടി നമ്മൾ ഉണ്ടാവണം മെന്റലി. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും, ഞാനങ്ങനെ തീരുമാനിച്ചതിന് ശേഷമാണ് എൻ്റെ ഗുരു എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ്, റമദാൻ്റെ 15-ന് ആദ്യത്തെ 15-ന് 70,000 ഇസ്തിഗ്ഫാർ ചെല്ലണം, അടുത്ത 15-ന് 70,000 തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലണം. അത് നമ്മൾ ചെല്ലുന്നൊരു രീതിയാണ്. അതന്നെ വലിയ ക്വാളിറ്റിയുള്ള ഒരു ദിക്റുകളാണ് ഈ രണ്ടെണ്ണം. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളും അങ്ങനെ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് പരമാവധി ഈ റമദാനിനെ നമ്മൾ ഇപ്പം തന്നെ മാനസികമായിട്ട് ഒരുങ്ങുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ഈ കൂടലിനെയൊക്കെ അത് സ്വാലിഹായ ഒരു പ്രവർത്തനമൊക്കെ സ്വീകരിക്കട്ടെ. കൂട്ടത്തിൽ ആ sajna എന്ന് പേരുള്ള perumbavoor ഇലുള്ള 39 വയസ്സുള്ള യുവതിക്ക് വേണ്ടി നമ്മൾ ദുആ കൂടി ചെയ്യണം. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.